പറഞ്ഞു തരിക. സാധാരണക്കാരന് അതുമായി താതാത്മ്യം പ്രാപിക്കാൻ എളുപ്പമുണ്ടപ്പോൾ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ് വാൽമീകി പറയുക. ധർമ്മം എന്താണെന്നറിയുന്നത് ശ്രീരാമൻ്റെ ജീവിതം നോക്കൂ. വിഗ്രഹം പൂണ്ട ഒരു മനുഷ്യാകാരം പൂണ്ട ധർമ്മമാണ് ഈ രാമൻ എന്നർത്ഥം. മനസ്സിലായോ? മഹാഭാരതം മറ്റൊരു ഇതിഹാസമാണ്. ആ ഇതിഹാസത്തിലും ധർമ്മത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധം എന്ന് പറഞ്ഞാൽ ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധമാണ്. അധർമ്മമാർഗത്തിലൂടെ, അന്യായമായ മാർഗത്തിലൂടെ പാണ്ഡവരുടെ രാജ്യവും അവരുടെ എല്ലാം തട്ടിപ്പറിച്ച് അവരെയൊക്കെ കാട്ടിൽ പറഞ്ഞയച്ച് അങ്ങനെ സുഖാവാന്ന് വിചാരിച്ചു അവർ. എല്ലാം ഉണ്ടാക്കി കൗരവർ, പക്ഷെ സുഖം മാത്രം ഉണ്ടായില്ല. എന്നാൽ ധർമ്മത്തിലൂടെ എല്ലാം നേടി സുഖായിരിക്കാമെന്ന് വിചാരിച്ചു പാണ്ഡവർ. അങ്ങനെ അവർ ധർമ്മത്തെ അനുഷ്ഠിച്ചു. ധർമ്മത്തിന് വേണ്ടി അവരെത്ര ക്ലേശം ക്ലേശം സഹിച്ചു അല്ലേ? ക്ലേശം സഹിച്ചു. പതിമൂന്ന് വർഷം, പന്ത്രണ്ട് വർഷം, പിന്നെ അജ്ഞാതവാസം ഒരു വർഷം കഴിച്ചു അല്ലേ? അങ്ങനെ അവർ തിരിച്ചു വന്നു. അവർ രാജ്യം കൃഷ്ണ ഭഗവാനെ ആശ്രയിച്ചു, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വിജയിച്ചു, രാജ്യം കിട്ടി. പക്ഷേ പാണ്ഡവരൊക്കെ ദുഃഖിതരായി, അവർക്കും കിട്ടിയില്ല. എന്താ കാരണം? ഭാരതത്തിൽ ധർമ്മത്തെക്കുറിച്ച് വേദവ്യാസ മഹർഷി പറഞ്ഞേക്കണത് അർത്ഥകാമങ്ങൾക്ക് വേണ്ടി ധർമ്മം നേടാനാണ്. ധർമാദർത്ഥശ്ച കാമശ്ച സധർമ്മക്കിന്ന സേവ്യതേ. ധർമ്മത്തിലൂടെ നിങ്ങൾക്ക് അർത്ഥവും കാമവും പണവും ഭോഗങ്ങളൊക്കെ കിട്ടൂലോ, അതുകൊണ്ട് ധർമ്മം വിട്ടു പോകരുത്, ധർമ്മമാർഗത്തിലൂടെ നിങ്ങൾ സമ്പാദിക്കൂ എന്ന്. മനസ്സിലായോ? കൗരവർ അധർമ്മത്തിലൂടെ നേടി സന്തോഷം ഉണ്ടായില്ല, പാണ്ഡവർ ധർമ്മത്തിലൂടെ നേടി സന്തോഷം ഉണ്ടാവണ്ടേ? കുറച്ചു നേരത്തേക്കൊക്കെ സന്തോഷം ഉണ്ടായി. പക്ഷേ ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ലോകം വിട്ടു എന്ന് പറഞ്ഞതോടുകൂടി പാണ്ഡവർക്കെല്ലാം ശൂന്യമായി തീർന്നു. പിന്നെ അവരെല്ലാം ഉപേക്ഷിച്ച് ഏകാന്തമായ തപസ്സിലൂടെ ആ ആ ഭഗവാനെ സാക്ഷാത്കരിച്ചപ്പോഴാണ് അവർക്കും ശാശ്വതമായ സുഖം കിട്ടിയതെന്നാണ് മഹാഭാരതത്തിലൂടെ വേദവ്യാസ മഹർഷി സ്വന്തം കുടുംബ കഥയിലൂടെ, തൻ്റെ മക്കളുടെ കഥയിലൂടെ, പേരമക്കളുടെ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിലായോ? അപ്പം ധർമ്മം അവിടെ പറഞ്ഞു. പക്ഷേ ആ ധർമ്മത്തിന് ഒരു തകരാറുണ്ട്. ആ ധർമ്മം നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. വേദ ഭാഗവതത്തിലേക്ക് വരുമ്പോൾ വേദവ്യാസ മഹർഷി, ഭാരതം എഴുതിയ വേദവ്യാസ മഹർഷി തന്നെ പറയും, ആ അർത്ഥകാമങ്ങൾക്ക് വേണ്ടിയല്ല ധർമ്മം അനുഷ്ഠിക്കേണ്ടത്, പിന്നെയോ ധർമ്മം അനുഷ്ഠിക്കേണ്ടത് ഈശ്വര ആരാധനമായിട്ടാണ്. സ്വധർമ്മേണ ഹരിദോഷണം സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധി ഹരിദോഷണം എന്നാണ് ഭാഗവതത്തിൽ വേദവ്യാസ മഹർഷി പറയാം. സ്വന്തം ധർമ്മം, കർത്തവ്യം, കടമകൾ എല്ലാം നമ്മൾ വേണ്ട പോലെ പരിപാലിക്കണം, ചെയ്യണം. പക്ഷേ എങ്ങനെ ചെയ്യണം? അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടല്ല ചെയ്യേണ്ടത്, അത് ഈശ്വരൻ്റെ ആരാധനമായി ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് മനഃശുദ്ധി ഉണ്ടാവുക. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ കുടികൊള്ളുന്ന സത്യസ്വരൂപനെ, ശാശ്വതമായ ശാന്തിയെ തിരിച്ചറിയാനുള്ള കഴിവുണ്ടാവുക. ഇതാണ് ഭാഗവതത്തിൻ്റെ ധർമ്മവും ഈ ഭാരതത്തിൻ്റെ ധർമ്മ പ്രഖ്യാപനവും തമ്മിലുള്ള വ്യത്യാസം.
അപ്പം ധർമ്മമാണ് പ്രധാന വിഷയം. പക്ഷേ ധർമ്മം തന്നെ രണ്ട് തരത്തിൽ അനുഷ്ഠിക്കാം. മനസ്സിലായോ? അപ്പം സാധാരണ ആൾക്കാർ ആഗ്രഹമുള്ള ആൾക്കാരാണ്. അപ്പം ആഗ്രഹമുള്ള ആൾക്കാർ അധർമ്മത്തിലൂടെ ആഗ്രഹം നേടാൻ ശ്രമിക്കും അല്ലേ? അപ്പോൾ അത് അധപ്പതനത്തിന് കാരണമാണ്, അവൻ്റെ വികാസത്തിന് തടസ്സമാണ്, അവൻ്റെ പുരോഗതിക്ക് വിഘാതമാണ്. അതുകൊണ്ടോ ധർമ്മമാർഗത്തിലൂടെ ഒക്കെ നേടുമെന്ന് പറഞ്ഞു. മനസ്സിലായോ? പക്ഷേ എത്ര തന്നെ പണം ഉണ്ടായാലും എത്ര തന്നെ ഭോഗങ്ങൾ അനുഭവിച്ചാലും മനുഷ്യ മനസ്സിന് സമാധാനം സംതൃപ്തി ഉണ്ടാവില്ല. കാരണം എന്താ? ഈ നേടിയ പണവും ഭോഗങ്ങളും എല്ലാം പരിമിതമാണ്. നമ്മുടെ പ്രയത്നം തന്നെ പരിമിതമാണ്, കർമ്മം തന്നെ ലിമിറ്റഡാണ്. കർമ്മം പരിമിതമാണെങ്കിൽ കർമ്മം കൊണ്ട് പരിമിതമായ ഫലങ്ങളല്ലേ കിട്ടുള്ളൂ. അതെ, ലിമിറ്റഡ് ആക്ഷൻ ലിമിറ്റഡ് റിസൾട്ടേ തരുള്ളൂ. നമുക്ക് വേണ്ടത് ശാശ്വതമായ സുഖസമാധാനങ്ങളല്ലേ? അതെ. പക്ഷെ ആദ്യമൊക്കെ ഇഷ്കാമമായി ചെയ്യുമെന്ന് പറഞ്ഞാൽ ആർക്കും ചെയ്യാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ആദ്യം ഒരാളോട് ഈശ്വരാർപ്പണമായി ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല. ആദ്യം ആഗ്രഹങ്ങളുണ്ട്, ശരി, ശാസ്ത്രീയമായ മാർഗത്തിലൂടെ ധാർമ്മികമായ മാർഗത്തിലൂടെ ഇതൊക്കെ ചെയ്തു നേടൂ. അങ്ങനെ അവൻ കുറേ നേടി അനുഭവിച്ചു. കുറേ കഴിയുമ്പോൾ അതിൻ്റെ പരിമിതി, ലിമിറ്റേഷൻ സ്വയം ഫീൽ ചെയ്യും. ആ സമയത്ത് ഈ പണം കൊണ്ടോ ഈ സുഖഭോഗങ്ങളെ കൊണ്ടോ ബംഗ്ലാവ് കൊണ്ടോ എല്ലാ തരത്തിലുള്ളതായ ആ കംഫർട്ടും കൺവീനിയൻസും ഒക്കെ ഉണ്ടായി. പക്ഷെ അതുകൊണ്ടൊന്നും അതൊന്നും കിട്ടിയിട്ടും എന്തോ സംതിങ് is lacking, ഉള്ളിലെന്തോ ഒരു ശൂന്യത, ഒരു സംതൃപ്തിയില്ലായ്മ. അപ്പോഴാണ് അടുത്ത സ്റ്റേജ് ഗുരു അവന് പറഞ്ഞു കൊടുക്കുക. മനസ്സിലായോ? ഇനി ഈ ധർമ്മം തന്നെ കർമ്മം തന്നെ എങ്ങനെ ചെയ്യണം? നിഷ്കാമമായി ഈശ്വരാർപ്പണമായി ചെയ്യൂ, ഈശ്വരാരാധനയായി ചെയ്യൂ എന്നർത്ഥം. സ്വകർമ്മണാതമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവഃ. ഗീതയിലെ ഗീതാചാര്യൻ പറയാ ഭഗവാൻ ശ്രീകൃഷ്ണൻ, യഥ പ്രവൃത്തി ഭൂതാനാം യേന സർവമിതം തതം സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവഃ. എന്താ? യാതൊരു ഭഗവാൻ പരമേശ്വരനിൽ നിന്നാണോ പരമാത്മാവിൽ നിന്നാണോ ഈ പ്രപഞ്ചമുണ്ടായത്? യാതൊരുവനെ കൊണ്ടാവും നിലനിൽക്കുന്നത്? യാതൊരുവനാണോ നമുക്കിതൊക്കെ ചെയ്യാനുള്ള ശേഷിയും ശേമുഷിയും ശക്തി ഊർജം എല്ലാം തരുന്നത്? ആ ഈശ്വരനെ നമ്മുടെ കർമ്മം കൊണ്ട് ആരാധിക്കണം. മനസ്സിലായോ? അങ്ങനെ ചെയ്താലോ അതുകൊണ്ട് സിദ്ധി കിട്ടും. സിദ്ധി എന്ന് പറഞ്ഞാലോ, ആദ്യത്തെ സിദ്ധി ഭൗതികാഭിവൃദ്ധി, രണ്ടാമത്തെ സിദ്ധി മനഃശുദ്ധി, മൂന്നാമത്തെ സിദ്ധി സത്യസാക്ഷാത്കാരം അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം അല്ലെങ്കിൽ ഭഗവത് സാക്ഷാത്കാരമാകുന്ന ശാശ്വത ശാന്തി. ഇത് കർമ്മം ഭഗവതർപ്പണമായി ചെയ്യുന്നതുകൊണ്ടേ കിട്ടുള്ളൂ എന്നാണ്. ഭാരതത്തിലെ വ്യാസവ്യാസം അങ്ങനെ പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? കാരണം ഒരു വ്യക്തിയുടെ എവല്യൂഷൻ്റെ ഓരോ സ്റ്റേജ് അതേ. ആദ്യമേ അതങ്ങോട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം എന്താ പറയുക, ദുഷ്കർമ്മങ്ങൾ അല്ലെങ്കിൽ പാപകർമ്മങ്ങൾ, നിഷിദ്ധ കർമ്മങ്ങൾ ചെയ്ത് ആ ആഗ്രഹം നേടാൻ പോകുന്ന ആ വ്യക്തിയെ അവിടുന്ന്, ആ സമാജത്തെ അവിടുന്ന് ഉയർത്തണം, വേണ്ടേ? അതിനുവേണ്ടി നിഷിദ്ധ കർമ്മം ചെയ്യാതിരിക്കൂ, ശാസ്ത്രസമ്മിതമായ കർമ്മം ചെയ്യൂ, ശാസ്ത്രസമ്മിതമായ രീതിയിൽ ധാർമ്മികമായ ജീവിതം നയിക്കൂ, സദാചാരനിഷ്ഠമായ ജീവിതം നയിക്കൂ എന്നൊക്കെ പറയും.
തൻ്റെ കടമകളും കർത്തവ്യങ്ങളൊക്കെ നിർവഹിക്കൂ ഭംഗിയായിട്ട്. ഇങ്ങനെ നേടൂ നീ, അധ്വാനിച്ച് ജീവിക്കൂ, കട്ടി കട്ടുമുടിച്ച് ജീവിക്കാതെ. മനസ്സിലായോ? കള്ളത്തരവും കരിഞ്ചന്തയും കൊഴുത്തിവെപ്പും അങ്ങനെ ബ്ലാക്ക് മണിയും കൊണ്ട് ആ ജീവിക്കേണ്ട ആൾക്കാർ, അത് നിനക്ക് നിൻ്റെ അന്തസ്സിന് ചേർന്നല്ല. മനസ്സിലായോ? അതുകൊണ്ട് ധാർമ്മിക ധർമ്മനിഷ്ഠമായി ധാർമ്മികമായി നീ അധ്വാനിക്കൂ. എല്ലബസേ നിജകർമ്മോപാത്തം വിത്തം തേന വിനോദയ ചിത്തം. ഭജഗോവിന്ദത്തിലെ ആചാര്യസ്വാമികൾ പറയാം, തൻ്റെ കർത്തവ്യങ്ങളും കടമകളും സമാജത്തിനോടുള്ള ഉത്തരവാദിത്വങ്ങൾ, കടപ്പാടുകൾ, ഒബ്ലിഗേഷൻസ്, അതൊക്കെ വളരെ ഭംഗിയായി എത്ര നന്നായി ഓരോ വ്യക്തിക്കും ചെയ്യാൻ കഴിയും അത്ര നന്നായി ചെയ്ത് അതുകൊണ്ട് വന്നു ചേരുന്നതുകൊണ്ട് സന്തോഷിക്കാൻ മനസ്സിന് ട്രെയിനിങ് കൊടുക്കൂ, പരിശീലിപ്പിക്കൂ. നല്ല ട്രെയിനിങ്ങിൻ്റെ കാലാണല്ലോ. ജോലി കിട്ടിയ ട്രെയിനിങ് അല്ലേ ആറ് മാസം ആദ്യം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ട്രെയിനിങ് വേണം അല്ലേ? Training is an ongoing program, isn't it? അപ്പോൾ നമ്മുടെ മനസ്സിന് അല്ല ട്രെയിനിങ് നമ്മൾ കൊടുക്കണ്ടോ? ഉണ്ടോ? അവൻ്റെ കാണുമ്പോൾ ഇവൻ്റെ കാണുമ്പോൾ അവനത്രയുണ്ട് ഇവന് ഇത്രയുണ്ട് എനിക്ക് ഇത്രയല്ലേ ഉള്ളൂ, ഇങ്ങനെ കമ്പയർ ചെയ്യാം നമ്മൾ അല്ലേ? അപ്പോൾ ദുഃഖം ഉണ്ടാവുക. മനസ്സിനെ പഠിപ്പിക്കുക, നിൻ്റെ പണി മാന്യമായി ചെയ്ത് അതുകൊണ്ട് നിനക്ക് എന്താ വരിക, അതുകൊണ്ട് നീ സന്തോഷിക്കുക, പരിശീലിപ്പിക്കൂ. മനസ്സിലായോ? പറയും we get what we deserve. നിങ്ങൾക്ക് അർഹിക്കുന്നത് എനിക്ക് അർഹിക്കുന്നത് നിങ്ങൾക്കും പോവില്ല, നിങ്ങൾക്ക് അർഹിക്കുന്നത് വേറൊരാൾക്കും പോവില്ല. നമുക്ക് അർഹിക്കുന്നത് നമുക്ക് വരും. ശരിയോ? ആരാണ് അർഹത ഉള്ളവനാവുക? അർഹത ഉണ്ടാവാൻ എന്താ വേണ്ടത്? He who serves he deserves എന്നാണ്. ആരാണോ ഈ ലോകത്തെ ഈശ്വരനായി കണ്ട് സേവിക്കുന്നത് അവർക്കെല്ലാത്തിനും അർഹതയുണ്ടാവും. മനസ്സിലായോ? അങ്ങനെയാണ് ജീവിക്കേണ്ടത്. ശരി, അങ്ങനെ ജീവിച്ചു, ധാരാളം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും സംതൃപ്തി കിട്ടാതിരിക്കുന്ന സമയത്താണ് അടുത്ത സ്റ്റേജിൽ അവൻ അന്വേഷിക്കും, ഇതല്ലല്ലോ ഞാൻ അന്വേഷിച്ചത്, ഇതൊക്കെ കിട്ടി, കുട്ടികളുണ്ടായി, കുട്ടികളൊക്കെ നല്ല നിലയിലായി, നല്ല വീടുണ്ടായി, കാറുണ്ടായി, എല്ലാം വെൽ സെറ്റിൽഡ്, ഒന്നിനൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ പക്ഷേ എന്തില്ല, ഞാൻ ഇതിലൂടെയൊക്കെ അന്വേഷിച്ചു തുടങ്ങിയത് ആ ആന്തരികമായ തൃപ്തി, ധന്യത, കൃതകൃത്യത, ഫുൾഫിൽമെൻറ്റ്. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ലൈഫിലൊരു ഫുൾഫിൽമെൻറ്റ്. മനസ്സിലായോ? അത് മാത്രമില്ല, ബാക്കിയൊക്കെ ഉണ്ട്. അപ്പം അവന് ഇതൊന്നും സന്തോഷിപ്പിക്കാൻ പറ്റില്ല. മനസ്സിലായോ? അങ്ങനെയാണ് നമ്മുടെ രാജാക്കന്മാരൊക്കെ ഓ ധാർമ്മികമായി ഗുരുകുലത്തിൽ പോയി പഠിച്ചു, എല്ലാം സമ്പാദിച്ചു ഒക്കെ കഴിഞ്ഞു. ഒരു സ്റ്റേജ് വന്നപ്പോഴോ ഇതിൻ്റെയൊക്കെ പരിമിതി മനസ്സിലായി. വരുന്ന ജനറേഷൻ ഇതൊക്കെ ഏൽപ്പിച്ചു, ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. അവർ പതുക്കനെ ആ ശാന്തമായ ഗിരികളിലേക്ക്, പർവ്വതങ്ങളിലേക്ക്, വനാന്തരങ്ങളിൽ പോയി ഏകാന്തമായ ധ്യാനത്തിലൂടെ ആ മനസ്സിനെ പരമാത്മാവിനോട് ചേർത്ത് മുക്തരായി, ധന്യരായി. അപ്പോഴവർക്ക് കൃതാർത്ഥത ഉണ്ടായത്. മനസ്സിലായോ? അപ്പം അതിനുള്ള സ്റ്റേജാണ് അതിന് ചിത്തശുദ്ധി. അപ്പം ധർമ്മം ഒന്ന്, ബ്രഹ്മം മറ്റൊന്ന്. വേദത്തിൻ്റെ വിഷയം പറയണത് വേദം ധർമ്മം ബ്രഹ്മം ഈ രണ്ടെണ്ണത്തിനെ പറയണം. ടെക്നിക്കലാണത്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ശാശ്വതമായ സത്യം, ശാശ്വതമായ സുഖം, ശാന്തി, സമാധാനം. ധർമ്മം വെച്ചാൽ അതിനുള്ള ഉപായം. മനസ്സിലായോ? അപ്പം അതാണ് ഭാരതത്തിലും പറഞ്ഞത്, അതാണ് രാമായണത്തിലും പറയണത്, അതുതന്നെയാണ് പുരാണങ്ങളിലൊക്കെ പറയണത്.